ഞങ്ങളെ സഹായിക്കുവാനായി മാലാഖമാരെ നിയോഗിച്ച് നൽകിയ ദൈവമേ, ജീവിതയാത്രയിൽ നിന്നും തുണയായി വിശുദ്ധ റഫായേൽ മാലാഖയെ നൽകിയതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. തോബിത്തിന്റെ അന്ധത നീക്കുവാൻ സഹായിച്ച വിശുദ്ധ റഫായേൽ മാലാഖയെ ആത്മീയവും ശാരീരികവും മാനസികവുമായ അന്ധതയാൽ കഷ്ടപ്പെടുന്ന എല്ലാവർക്കും സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. സാറായെ പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് വീണ്ടെടുത്തതുപോലെ വിവിധങ്ങളായ ബന്ധനങ്ങളിൽ കഴിയുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും വീണ്ടെടുക്കണമേ. ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ തോബിയാസിന്റെ സഹായകനായി നിന്ന വിശുദ്ധ റഫായേൽ മാലാഖയെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്ന എല്ലാവർക്കും ദൈവം അനാദിയിലെ ഒരുക്കിയിരിക്കുന്ന